ഹായ്, ഹലോ, എല്ലാവർക്കും മൈ വേൾഡിലേക്ക് സ്വാഗതം. ഇനി ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. ഈ Omelette ഉണ്ടെങ്കിൽ ചോറിന് വേറെ കറികളൊന്നും വേണ്ട, അത്ര സ്പൈസി ആയിട്ടുള്ളൊരു ഓംലെറ്റാണിത്.
അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: രണ്ട് മുട്ട, അഞ്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പത്ത് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ബട്ടർ, ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
പാൻ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടറൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാവണം. ഇതിപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൊമാറ്റോയും ചെറിയ ഉള്ളി എല്ലാം കൂടെ നന്നായി വഴന്ന് വരണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിനി മുട്ടയൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇതിപ്പം നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇതിപ്പം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം.
നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. പൊടിയുടെയൊക്കെ പച്ചമണം മാറണം. ഇതിലേക്ക് അടിച്ചു വെച്ചേക്കുന്ന മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇത് ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം.
നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഈ Omelette ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറുണ്ണാൻ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു Omelette മാത്രം മതി. നല്ല സ്പൈസി ആയിട്ടുള്ള ഓംലെറ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.